നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് തേർഡ് സിറ്റുവേഷൻസിൻ്റെ കറൻറ്റ് അവസ്ഥ എന്താണെന്നും തേർഡ് സിറ്റുവേഷൻസ് അവസാനിക്കുമോ എപ്പോൾ എന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത്, തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റീഡിങ്സ് കാണുക, അതല്ലേ സ്കിപ്പ് ചെയ്യണം കേട്ടോ. നമ്മൾ എന്താണോ അമിതമായിട്ട് ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് മാനിഫെസ്റ്റേഷനായി വരും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ആരും അറിയാതെ നമ്മളിൽ എപ്പോഴും മാനിഫെസ്റ്റേഷൻ ഇങ്ങനെ ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഴത്തിൽ എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വിട്ട് കളയണം കേട്ടോ. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവന്ന് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ ഒരു റീഡിങ്സിൽ നിന്ന് നല്ലൊരു ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്ത് തന്നെ നമ്മൾ റീഡിങ്സ് കാണണം. നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവണം നമ്മുടെ റീഡിങ്സിൽ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, റിയാലിറ്റീനെ നിങ്ങൾ മറന്നു കളയണം. എക്സ്പീരിയൻസ് എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് വേണ്ടത്, അത് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള ആ ഒരു ഫീലിങ്സിൽ എനിക്കത് തന്നതിന് പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു എന്ന ഒരു ഫീലിങ്സോട് കൂടി നിങ്ങൾ എല്ലാ ദിവസവും കമൻറ്റ് ബോക്സിൽ അഫർമേഷൻസ് തീർച്ചയായിട്ടും എഴുതണം. ബന്ധത്തിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാ ദിവസവും ഒരേ കാര്യം ക്ലിയർ ചെയ്ത് മനസ്സിൽ തട്ടി തന്നെ അഫർമേഷൻസ് എഴുതുക. തീർച്ചയായിട്ടും മാറ്റം വരും. അതുപോലെ നമുക്കിന്ന് ഈ റീഡിങ്സ് എടുക്കാൻ സാധിച്ചതിൽ നിങ്ങൾ പ്രപഞ്ചത്തോട് നന്ദി പറയുക. Thank you universe എന്നും thank you Angeles എന്നും അഫർമേഷൻസിനോടൊപ്പം കൂട്ടിച്ചേർക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മെയിനായിട്ട് വേണ്ട ഗ്രാറ്റിറ്റ്യൂഡാണ്. രണ്ടാമത് വേണ്ട ഹീലിംഗ് പ്രോസസ്സാണ്. മൂന്നാമത് വേണ്ട അഫർമേഷൻസാണ്. ആഗ്രഹ സാഫല്യത്തിനെ ഫോക്കസ് ചെയ്യുന്ന മാനിഫെസ്റ്റേഷനെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളെയും നിങ്ങൾ കണക്റ്റ് ചെയ്തെടുത്താൽ പിന്നെ നിങ്ങൾക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാം. നിങ്ങൾ പൂർണ്ണമായിട്ടും ഡിവൈനാൽ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെങ്കിൽ ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിങ്സ് എടുത്ത് നിങ്ങളുടെ സിറ്റുവേഷൻസിന് ഒന്ന് ക്ലാരിറ്റി വരുത്തുക. നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ അവർ ക്ലിയറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നല്ലൊരു വ്യക്തിയെ കണ്ട് ആ ഒരു കാര്യം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സ് റെസണേറ്റ് ആവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ എനർജിയാണ്.
മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ എനർജിയാണ് നമ്മൾ എടുക്കുന്നത്. ആരുടെയും പേരോ നക്ഷത്രമോ ഒന്നും വെച്ചല്ല എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു റീഡിങ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ. ജനറൽ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവണമെങ്കിൽ നിങ്ങളുടെ എനർജി കണക്ട് ചെയ്തേ പറ്റൂ. അതല്ലാതെ നമ്മളെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാനിരിക്കുന്നത്, നമുക്കിങ്ങനെ എന്നും ആവർത്തിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു ഒരു മോൻ മനു മനു എന്നാന്ന് തോന്നണു, നിങ്ങളുടെ റീഡിങ്സ് കാണില്ല ഞാനെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആരും കാണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് ഒരു കാര്യം ചെന്നാൽ മാത്രമേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ അക്സെപ്റ്റ് ചെയ്യൂ. ഞാൻ ഏതെങ്കിലും ഒരു റീഡിങ്സിൽ നിങ്ങളോട് റൈറ്റ് ഹീലിംഗ് ചെയ്യുക, അഫർമേഷൻസ് ചെയ്യുക, നിങ്ങളത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ റീഡിങ്സിലും വെറുതെ ഞാനിത് വായിച്ചു പോയാൽ നമ്മുടെ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് വെള്ളത്തിൽ പോകും, വേറെ ഒന്നും സംഭവിക്കില്ല. നമ്മുടെ ലക്ഷ്യം ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് നമ്മുടെ വിജയ വർഷമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഭാഗ്യവർഷമാണ് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ്. അത് നമ്മൾ വിജയിച്ച് നേടണമെങ്കിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് ഞാൻ ഉപദേശം തന്നേ പറ്റൂ. നിങ്ങൾക്ക് തരുന്ന ഉപദേശം എനിക്കൂടെയാണ് ഞാൻ കണക്ട് ചെയ്യുന്നത്. എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള മാലിന്യങ്ങളൂടി എനിക്കത് നീക്കം ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെയും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി തന്നെയാണത് പറയുന്നത്. നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ ആ പറയുന്ന ആ അത്രയും നല്ലൊരു ഇൻഫർമേഷൻ കാശ് കൊടുത്തു പോയി നിങ്ങൾക്ക് കേൾക്കാം. അല്ലാതെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൽ നിന്നൊന്നും നേടിയെടുക്കാൻ വന്നിരിക്കുന്ന ആളല്ല. കുറച്ച് സ്നേഹവും ബന്ധങ്ങളും കിട്ടിയാൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച് വന്നിരിക്കുന്ന ആളാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. പിന്നെ നിങ്ങൾക്കിത് ആവർത്തിച്ച് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം നെഗറ്റീവിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇൻട്രസ്റ്റ് ഉണ്ടാവണം. എന്തിനോടൊരു ക്യൂരിയോസിറ്റി ഫീൽ ചെയ്താൽ മാത്രമേ നമുക്കതിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവിടെ നിന്നും നമുക്ക് ലഭിക്കാൻ പോകുന്ന ആ ഒരു പോസിറ്റിവിറ്റീനെ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുകയുള്ളൂ കേട്ടോ. ഞാനിത് എല്ലാ ദിവസവും പറയുന്നത് നിങ്ങളത് ആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ നിർബന്ധിക്കുന്നതാണ്, തീർച്ചയായിട്ടും നിർബന്ധിക്കുന്നതാണ്. പതിനഞ്ച് കാര്യങ്ങൾ നമ്മളുടെ ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ പതിനഞ്ച് കാര്യങ്ങൾ എഴുതി ബുക്കിൽ വെക്കണമെന്നും എല്ലാ ദിവസവും ഓരോ പ്രാവശ്യമെങ്കിലും അത് റിപ്പീറ്റ് എഴുതി നമ്മളത് ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊരു ബുക്കിൽ എന്താണോ നിങ്ങളുടെ ആഗ്രഹം എഴുതി വെച്ചിരിക്കുന്നത്, നിങ്ങൾ മറന്നുപോയാലും പ്രപഞ്ചം മറന്നു പോകില്ല. നൂറ് ശതമാനം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് കയ്യിൽ കിട്ടും. അപ്പം നിങ്ങൾ ഓർക്കും ഞാൻ പണ്ടൊരിക്കൽ എഴുതി വെച്ചതാണല്ലോ എന്ന്. അത് നിങ്ങൾ റിപ്പീറ്റ് എല്ലാ ദിവസവും ഒന്ന് റിവൈൻഡ് ചെയ്ത് ഒന്ന് കേട്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഡൻ ആക്ഷൻ എടുക്കപ്പെടും. അപ്പം അത് മനസ്സിലാക്കുക. നമ്മൾ എഴുതി വെച്ചിട്ട് മറന്നുപോയാൽ പോലും പ്രപഞ്ചം അത് മറന്നു പോകുന്നില്ല. കാരണം നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ ഉപദേശിക്കുന്നതല്ല, നിങ്ങളെ മടുപ്പിക്കുന്നതല്ല. ഒരു സത്യം തിരിച്ചറിയുക. നമ്മൾ ആരും അമ്പലത്തിലും പള്ളിയിലും ഒന്നും പോയി കിടന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഡിവൈസ് ഉണ്ട്. അത് നമുക്ക് ക്രിയേറ്റ് ചെയ്താണ് വിട്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തിനെ പുറത്തെടുക്കുക എന്നതാണ് ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മളോട് പണ്ട് കാരണവന്മാർ പറയില്ലേ, നീ മനസ്സ് വെച്ചാൽ നടക്കാത്തതൊന്നുമില്ല എന്ന്. നീ മനസ്സ് വെക്കുക എന്നത് നിൻ്റെ സ്ട്രെങ്ത്, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു സ്ട്രെങ്തിനെ, ശക്തിയെ അല്ലെങ്കിൽ ആവേശത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തെ സ്ട്രോങ് ആയിട്ട് പുറത്തെടുക്കുക. നിങ്ങൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. ഊണിലും ഉറക്കത്തിലും എല്ലാം നിങ്ങളത് ആഗ്രഹിക്കുക. അത് നിങ്ങളിലേക്ക് വരുമെന്നതാണ് അതിൻ്റെ അർത്ഥം. വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുമ്പം എനിക്കത് വ്യക്തമായിട്ട് അറിയാം. നമ്മൾ ആഗ്രഹിച്ച ചിലപ്പോൾ എനിക്ക് പേടി തോന്നും ചിലതൊക്കെ ആഗ്രഹിക്കാൻ, എങ്ങാനും അത് വന്നാൽ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നിപ്പോകുമ്പം ചില ആഗ്രഹങ്ങളെ മാറ്റി വയ്ക്കുന്ന സമയങ്ങളും ഉണ്ട്. അപ്പം ഞാൻ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് പറയുമ്പം മടുപ്പ് തോന്നണ്ട മനുക്കൂട്ട, അത് അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ സ്വീകരിക്കുക, എന്നിട്ട് മുന്നോട്ടേക്ക് പോകും. അതല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്കൊരിക്കലും നിർബന്ധിച്ച് ചെയ്യിക്കാൻ പറ്റില്ല ഇതൊന്നും കേട്ടോ. വെറുതെ നമ്മുടെ സമയം കളയും അല്ലേ. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് നമുക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരു അവസരം കൊടുത്തു തേർഡ് പാർട്ടി. നിങ്ങളുടെ വ്യക്തിക്ക് വലിയൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ഹെൽത്തി പരമാകുന്ന ഒരു അവസരം കൊടുത്തു. ഒരു പക്ഷേ എന്തോ കാണിച്ചു വശീകരിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. സാമ്പത്തികപരമായിട്ടോ കരിയർ മേഖലയെ ബേസ് ചെയ്തോ ഒക്കെയാണ് ഈ ഒരു തേർഡ് പാർട്ടി പ്രസൻസ് നിങ്ങളിലേക്ക്, നിങ്ങളുടെ വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആയത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു പ്രതീക്ഷ കൊടുത്തു, ഒരു ആഗ്രഹം കൊടുത്തു. കണ്ണുകൾക്ക് വിസ്മയം ഫീൽ ചെയ്യുന്ന എന്തോ ഒരു അട്രാക്ഷൻ എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിലേക്ക് വീണു പോയത്. അവിടെ നിന്നും എന്തൊക്കെയോ നേടിയെടുക്കാൻ സാധിക്കും, എവിടെയൊക്കെയോ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള ഒരു അന്ധമായൊരു വിശ്വാസം നിങ്ങളുടെ വ്യക്തിയിൽ കണക്റ്റഡ് ആയിരുന്നു എന്നതിനും യാതൊരു സംശയവുമില്ല. വളരെ ആഴത്തിൽ ആഗ്രഹത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി വളരെ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ആ ഒരു ചുവട് വെച്ചത്. വരാൻ പോകുന്ന ആപത്തിനെക്കുറിച്ചോ വരും വരായികകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ കണ്ണു മഞ്ഞളിച്ചു പോയ ഒരു എനർജിയിൽ, അതായത് ഇതിലും വലിയൊരു സൗഭാഗ്യം ഇനി അല്ലെങ്കിൽ ഇതിലും നല്ല ഒരു കാര്യം ഇനി ലഭിക്കാനില്ല എന്ന ആ ഒരു സ്വാർത്ഥ താല്പര്യം അല്ലെങ്കിൽ ഒരു സ്വാർത്ഥ ചിന്തയോടുകൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പോയത്. മക്കളെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമായിട്ടും മറ്റു പിന്നെ എന്താ പറയുക ഒരു എന്നാ ബ്യൂട്ടി എനർജിയെ ബേസ് ചെയ്തും ഒക്കെ തന്നെ വലിയൊരു അബണ്ടൻസ് ആയിട്ട് അട്രാക്ഷൻ ഫീൽ ചെയ്ത് തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു സാഹചര്യം പോലെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. ഇതിനകത്ത് കറന്റിലി നമ്മളിലേക്ക് നോക്കുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ നോക്കുമ്പം നിങ്ങളുടെ വ്യക്തിക്കിപ്പം ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. അതായത് കൈച്ചീട്ടിറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ഒരവസ്ഥയിൽ സ്വയം ഒന്ന് ഒതുങ്ങി നിൽക്കേണ്ടി വരുന്ന, ഉത്സാഹമെല്ലാം നഷ്ടപ്പെട്ട് സ്വയം ഒന്ന് ഒതുങ്ങി നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് കാണാൻ പറ്റുന്നത് കേട്ടോ.
സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയിലാണ് വന്ന് നിൽക്കുന്നത്. തേർഡ് പാർട്ടി വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഇവർക്കിടയിൽ ഒരു സെപ്പറേഷൻ്റെ അല്ലെങ്കിൽ ഒരു അകൽച്ചയുടെ ഒരു പ്രസൻസ് കാണുന്നുണ്ട്. ശരിക്കും ആ ഒരു പോസിറ്റീവ് ആകുന്ന, അതായത് വളരെയധികം ഹെൽത്തി എനർജിയിൽ നിന്നും ഒരു not health എനർജിയിലേക്ക്, വളരെ മോശമാകുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചൊരു വിരക്തി, ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നു, ഒരു നിരാശ ഫീൽ ചെയ്യുന്നു. ആ ഒരു എനർജിയുമായിട്ട്, തേർഡ് പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്ത് കടന്നു പോകാൻ പറ്റാത്ത ഒരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് പുറത്തേക്ക് പോകാനും പറ്റുന്നില്ല, ആ ഒരു ബന്ധത്തിൽ കണക്ട് ചെയ്ത് നിൽക്കാനും പറ്റുന്നില്ല. ആകെയുള്ളൊരു മാർഗം ഉൾവലിഞ്ഞ് നിൽക്കുക, സ്വയം ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക, ഒരിടത്തും ഇൻവോൾവ് ആകാതിരിക്കുക, സൈലൻ്റ് ആവുക എന്നൊരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിൽ കാണുന്നത്. തേർഡ് പാർട്ടിയിലേക്ക് നോക്കുമ്പം സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. തേർഡ് പാർട്ടി ശരിക്കും വളരെയധികം ടെൻഷൻ, അതായത് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. The devil energy ചേർന്ന് വന്നിരിക്കുകയാണ്. പുതിയൊരു തുടക്കം തേർഡ് പാർട്ടി, അവർക്കിടയിലുള്ള ഒരു സെപ്പറേഷൻ മാറ്റിയെടുക്കാൻ പല ഇന്നർ വർക്കുകളും തേർഡ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് കൺഫ്യൂസ്ഡ് എനർജിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി കാണുന്നത്. ഒന്നിലധികം പ്രശ്നങ്ങളെ നിരത്തി വെച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉൾവലിഞ്ഞ് നിൽക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയിലേക്ക് ഒരുപാട് കുറ്റങ്ങൾ ചുമത്തി നിർത്തിയിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ബന്ധനവുമാണ്, ഫൈറ്റിങ്ങുമാണ്. ശക്തമായിട്ട് നിങ്ങളുടെ പേഴ്സണോട് ഫൈറ്റിംഗ് ചെയ്യുകയാണ്. വിട്ടുകൊടുക്കില്ലാത്ത ഒരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. The devil എനർജിയാണ് വന്നിരിക്കുന്നത്. ശരിക്കും ബന്ധനത്തിലാക്കുന്നുണ്ട് തേർഡ് പാർട്ടി. നല്ല രീതിയിൽ ബ്ലാക്ക് മാജിക് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വശീകരണം പോലെ നിങ്ങളുടെ പേഴ്സണെ പിടിച്ചുലയ്ക്കാൻ പാകത്തിനുള്ള ചില ഇന്നർ വർക്കുകൾ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പവർ ലോസിങ് എനർജി സംഭവിക്കുന്നുണ്ട്. ഇവിടെ മിസ്യൂസിങ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയോ രീതിയിൽ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടീനെ അല്ലെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി അവർക്കിടയിൽ ഒരു മിസ്യൂസിങ് എനർജി സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. വളരെയധികം അബണ്ടൻസ് എനർജിയിലൊക്കെ നിന്നതാ. ശരിക്കും ഒരു മദർ ഗുഡ് എനർജി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നല്ലൊരു പ്രൊട്ടക്ഷനും കെയറിങ്ങും ഒക്കെ പ്രതീക്ഷിച്ചു, അത് കുറച്ചൊക്കെ അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെൽത്ത് എനർജിയിൽ നിന്നെടുത്ത് നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു ബ്ലോക്ക് എനർജിയിലേക്ക് മാറിയിരിക്കുന്നത്. അത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചൊരു മടുപ്പ് ഫീലിങ്സ് വന്നു. കാരണം അവരെ സംബന്ധിച്ച് ചിലപ്പെങ്കിൽ സ്ഥിരതയാവുക, അവരുടെ അടുത്ത് സ്ഥിരമായി കണക്ട് ചെയ്യുക എന്നത് ഡിഫിക്കൽറ്റി ആയിരിക്കാം. ബന്ധങ്ങളിലാണെങ്കിലും സിറ്റുവേഷൻസിലാണെങ്കിലും ചിലരുടെ ക്യാരക്ടർ കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു മടുപ്പ് ഫീൽ ചെയ്യും. നെക്സ്റ്റ് അടുത്തൊരു ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു എനർജിയിലേക്ക് മാറുന്ന തരത്തിലുള്ള വ്യക്തികളുമുണ്ടല്ലോ, അങ്ങനെയുള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളും അതിവിടെ കണക്ട് ചെയ്ത് കാണുന്നുണ്ട്. എന്താണെങ്കിലും ചീറ്റിംഗ് എനർജി സംഭവിച്ചിട്ടുണ്ട്, പവർ ലോസിംഗ് ആണ്. ചില ഔട്ട്സൈഡ് ഫോഴ്സ് എനർജികൾ, മെറ്റീരിയലിസ്റ്റിക് ആകുന്ന ചില കാര്യങ്ങളെയെല്ലാം ഇതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോക്കസ് ചെയ്യുകയും അതിനെ ചൊല്ലി ഇവർക്കിടയിൽ ശക്തമാവുന്ന കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും അതിനെ എനർജിയെ ബേസ് ചെയ്ത് തന്നെ ശക്തമാകുന്നൊരു പൂട്ടിയിടും എന്നുള്ള വാശിയിൽ വൈരാഗ്യത്തോടു കൂടി തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിൽക്കുന്നത്. വലിയൊരു സൺറൈസിങ്ങിൽ സക്സസ്സിൽ നിന്ന ബന്ധം അതേപോലെ തന്നെ താഴേക്ക് വീണ് പോയിരിക്കുന്നു. അല്ലെങ്കിൽ അവിടെ ഒരു വിധി കർമ്മ കയറി കളിച്ചു സിറ്റുവേഷൻസ് കൂടി നമുക്ക് പറയാൻ സാധിക്കും. കർമ്മ എന്ന് പറയുന്നത് അതിൻ്റേതായ സമയമാകുമ്പം കാത്തിരുന്നത് പ്രവർത്തിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്കിവിടെ കർമ്മ കണക്ട് ചെയ്തതായിട്ടുള്ള എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് എല്ലാം അവസാനിപ്പിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ബന്ധിച്ച് നിർത്താൻ, അതായത് പുറത്തു വിടില്ല, മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ അനുവദിക്കില്ല എന്നുള്ള വൈരാഗ്യത്തോടു കൂടി തന്നെ ശക്തമായിട്ടുള്ള ചില ഇന്നർ വർക്കുകൾ ചെയ്ത് ബന്ധിപ്പിച്ച് നിർത്തുന്നു. അത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചൊരു വലിയൊരു ഹെൽത്ത് പ്രോബ്ലംസ്, അതായത് അവർക്കൊരു തീരുമാനമെടുക്കാതെ മൈൻഡ് ഡൗൺ ആവുകയും ചിന്തകൾ ബ്ലോക്ക് ആവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതായിട്ട് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു ഇമോഷൻസും വേണ്ട, അവർക്ക് വേണ്ടത് ഒരു എലോൺ എനർജി, ഒറ്റയ്ക്കൊന്ന് ഇരിക്കണം, ഒറ്റയ്ക്കൊന്ന് ലൈഫിനെ കണക്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തേർഡ് പാർട്ടിയിൽ നിന്നും ഒരു ഇഞ്ച് പോലും അവർക്ക് നീതി കൊടുക്കില്ല. ശക്തമായിട്ട് എല്ലാ രീതിയിലും പിന്നെ ഫിസിക്കലി ആണെങ്കിലും ഫൈറ്റ് ചെയ്യുകയാണ്, അതുപോലെ തന്നെ ഇന്നർ ഇമോഷണലി ആണെങ്കിലും ബന്ധനത്തിലാക്കിയാണ്. ഇവർക്ക് ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ഒരു ഭയത്തിലേക്ക് തള്ളുകയാണ്. ശരിക്കും ഇതിനകത്ത് മിസ്യൂസിങ് എനർജി ഉണ്ട്, ഫിസിക്കലി ആണെങ്കിലും അല്ലാതെ പിന്നെ ഹെൽത്ത് പരമായിട്ടാണെങ്കിലും വെൽത്ത് പരമായിട്ടാണെങ്കിലും ഒക്കെ ശരിക്കും മിസ്യൂസിങ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണും. അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയും അത്ര മോശമായിരുന്നു അവിടുത്തെ ഉള്ള ഒരു ബിഹേവിയർ എന്ന് പറയാൻ പറ്റുന്നില്ല. ആ ഒരു വൈരാഗ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായിട്ടൊരു ഫൈറ്റിങ്ങിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പിടുത്തം നടത്തുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഡെത്ത് എനർജീനാണ് നിൽക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ എനർജിയിലേക്ക് പോയിരിക്കുകയാണ്. സബ് കോൺഷ്യസ് മൈൻഡ് പൂർണ്ണമായിട്ടും സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഒരു നല്ലൊരു ധൈര്യം പകർന്നു കൊടുക്കാൻ പറ്റുന്നില്ല. അതായത് അവരുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡ് ഭയങ്കരമായിട്ട് ഭയപ്പെടുന്ന ഒരവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ശരിക്കും അവരെ സംബന്ധിച്ചൊരു മായ വലയത്തിൽപ്പെട്ട പോലെ എവിടെയോ പെട്ടുപോയി, ഇനി എവിടെ നിന്ന് രക്ഷപ്പെടുമെന്നറിയില്ല, ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
കൂട്ട് കൂടെ ഉള്ളത് ആരാണെന്നും ആരെയാണ് വിശ്വസിക്കേണ്ടതെന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആൻസൈറ്റിയാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കാണുന്നത്. കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഡെത്താണ്. തേർഡ് പാർട്ടിക്ക് മനസ്സിലായി റിലേഷൻ ഡെത്തായി. കാരണം ഇതൊരു സെലിബ്രേഷനിലേക്ക് എത്തേണ്ടതായിരുന്നു. ചിലരെ സംബന്ധിച്ച് വിവാഹം എന്ന് പറയുന്ന എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, പൂർണ്ണമാകുന്നൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് എത്തേണ്ടതായിരുന്നു. ഒരു സോൾ കണക്ഷൻസ് ആണ്, ഞങ്ങളൊരു ഒരു പക്ഷേ ട്വിൻ ഫ്ലെയിം ജേണി ആണ് എന്നൊക്കെ സ്വയം ചിന്തിച്ച തരത്തിൽ ഇവർ ആഴത്തിൽ കണക്റ്റഡ് ആയിരുന്നു. പക്ഷെ അതെല്ലാം ഒരു കാർമിക് പോലെയായി കഴിഞ്ഞു. ശരിക്കും ഇതൊരു പാസ്റ്റ് ലൈഫ് കർമ്മയുടെ കാർമിക് റിലേഷനായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റ് ലൈഫിൻ്റെ എനർജി തന്നെയാണ്, ഡെത്ത് എനർജിയാണ്. ഈ ഒരു ബന്ധം അവസാനിക്കേണ്ട ബന്ധം തന്നെയാണ്. റീബർത്ത് എനർജിക്ക് യാതൊരു സാധ്യതയുമില്ല. തേർഡ് പാർട്ടി ശരിക്കും മാനസികപരമായിട്ടും ഭയപ്പെടുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും പോകുമോ, അതുപോലെ പഴയ പല കാര്യങ്ങൾ, അതായത് ഒരു പക്ഷേ നിങ്ങളിലേക്ക് പാസ്റ്റിലേക്ക് ഇയാൾ തിരിച്ചു പോകുമോ എന്നുള്ള ഒരു ടെൻഷൻ ഈ ഒരു തേർഡ് പാർട്ടീനെ വല്ലാതെ തകർത്ത് കളയുന്ന ഒരവസ്ഥയാണ്. ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. അത് മാത്രവുമല്ല ഇവർക്കിടയിൽ ലീഗലി പ്രോബ്ലംസുകളും കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ പോലീസ് കേസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലീഗൽ പരമാകുന്ന പല പ്രശ്നങ്ങളിലേക്കും മധ്യസ്ഥതയുടെ ആവശ്യമൊക്കെ വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം ഇവർ വെൽത്ത് എനർജിയിൽ, അതെനിക്ക് തോന്നുന്നു സാമ്പത്തിക ഇടപാടിനെ ബേസ് ചെയ്ത് ഇവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ലീഗൽ പ്രശ്നങ്ങൾ, മറ്റുള്ളവർ ഇടപെടേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സമാധാനമില്ല. തേർഡ് പാർട്ടിക്ക് പുതിയ തുടക്കം കിട്ടിയാൽ ഓക്കെയാണ്, മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയെ ഇപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമാണ്. ചിലരെയൊക്കെ സംബന്ധിച്ച് പബ്ലിക്കായിട്ട് അപമാനിച്ചൊരു സിറ്റുവേഷൻസ് കൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ലീഗൽ പരമായിട്ടുള്ള കേസുകളിൽ പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് ഉള്ള ഒരു ഇഷ്യൂ ശരിക്കും തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നേരിടുന്നുണ്ട്. കുറച്ചൊക്കെ ആരുടെയൊക്കെ ഉപദേശങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഒരു സ്പിരിച്വൽ വിസ്ഡം, ഒരു തിരിച്ചറിവിൻ്റെ ഒരു എന്നാ ഒരു വിവേകത്തിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയിലും കാണുന്നുണ്ട്. എന്താണേലും ഇൻഡിസിഷൻ എനർജിയാണ്, ഒരു തീരുമാനവും എടുക്കാൻ പറ്റുന്നില്ല. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ടും പ്രോബ്ലംസുകൾ ഉണ്ടാക്കുകയാണ്, ഫൈറ്റിംഗ് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സണും ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഫൈറ്റിംഗ് ചെയ്യാനും പറ്റുന്നില്ല, ഫൈറ്റിംഗ് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. തേർഡ് പാർട്ടിക്ക് വേണ്ടത് ന്യൂ ബിഗിനിങ് ആണ്. വീണ്ടും ഈ ഒരു ബന്ധം പുതിയ തുടക്കത്തിലേക്ക് കൊണ്ടുവരണം. തേർഡ് പാർട്ടി പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം തേർഡ് പാർട്ടിയെ മിസ്യൂസ് ചെയ്തു, ചീറ്റിംഗ് ചെയ്തു. തേർഡ് പാർട്ടിക്ക് ഈ ഒരു ലൈഫിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ള ഒരു വാശി കൂടിയ ഒരു എനർജിയിൽ തന്നെയാണ്. മാത്രവുമല്ല ഇതിനകത്ത് ചീറ്റിങ്ങും അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള ചതികളും ഈ ഒരു എനർജീനെ കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹാർട്ട് ബ്രോക്കൺ, എത്രത്തോളം ഇവർ ആഗ്രഹിച്ചോ, എത്രത്തോളം ഇവർ ശക്തമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്നിരുന്നോ അത്രത്തോളം ആഴത്തിൽ ഇവർ വീണിരിക്കുകയാണ്. അതായത് ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് എനർജി വരുമെന്ന് ഇവർ രണ്ടുപേരും സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇവരറിയാതെ തന്നെ കർമ്മ ആക്ഷൻ എടുത്തു എന്ന് പറയാൻ പറ്റും. ഇവരുടെ ലൈഫിൽ രണ്ട് വ്യക്തികളിലുമുള്ള കർമ്മയെ ബേസ് ചെയ്തും പാസ്റ്റ് ലൈഫ് കർമ്മയെ ബേസ് ചെയ്തും തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇവർ പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു വീഴ്ച വന്നിരിക്കുന്നത്. അതിൽ തേർഡ് പാർട്ടിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടി മുറുകെ പിടിക്കാനുള്ള ഒരു പ്രവണതയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ഇമോഷണൽ പെയിൻ ശരിക്കും അനുഭവിക്കുന്നുണ്ട്, കൺഫ്യൂഷനുണ്ട്, ന്യൂ ബിഗിനിങ്, അതായത് പുതിയ തുടക്കം ഉണ്ടാവണം എന്നുള്ളൊരു വാശിയിലാണ് തേർഡ് പാർട്ടി നിൽക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി അതിനേക്കാൾ ശക്തമാകുന്ന ഈഗോയിലാണ്, മുന്നോട്ടേക്കില്ല എന്നുള്ള ഒരു മെൻ്റൽ ക്ലാരിറ്റിയിൽ ആ ഒരു പേഴ്സൺ ശരിക്കും ബൗണ്ടറി ഇട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് പാർട്ടിയെ സംബന്ധിച്ചും ഈ വ്യക്തിയെ സംബന്ധിച്ചും ഇവർ തമ്മിലൊരു പാഷൻ, ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെ, അല്ലെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ട്, അതായത് ഇവ ഞാൻ പറഞ്ഞില്ലേ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് പോലെ വലിയൊരു അട്രാക്ഷൻ ആയിരുന്നു, ട്വിൻ ഫ്ലെയിം ജേണി പോലെ ഫീൽ ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് അവരെ സംബന്ധിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു ബന്ധത്തെ നിങ്ങളുടെ പേഴ്സണ് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, തേർഡ് പാർട്ടിയെ സംബന്ധിച്ചും ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ തേർഡ് പാർട്ടിക്ക് ബന്ധത്തിൽ നിന്ന് പുറത്തു പോകാനും സാധിക്കുന്നില്ല എന്ന എനർജിയാണ് നമുക്ക് കാണുന്നത്. ശക്തമാകുന്നൊരു ചീറ്റിംഗ് ഇവിടെ നടക്കുന്നുണ്ട്, വളരെ ശക്തമാകുന്ന രീതിയിലുള്ള ചീറ്റിങ്. ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ് കേട്ടോ. സോൾ കണക്ഷൻസ് ഒക്കെ തന്നെയായിരുന്നു അവർ തമ്മിൽ. പക്ഷെ അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് പാസ്റ്റ് ലൈഫ് കർമ്മ കർമ്മ ഇവർക്കിടയിലുണ്ട്. കാർമിക് റിലേഷനായിട്ടാണ് ഇവരുടെ ഈ ഒരു ബന്ധം വന്ന് നിൽക്കുന്നത്. അതുപോലെ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് എനർജിയിലേക്ക് നോക്കുമ്പോൾ വളരെ കോൺഫിഡൻസും അതുപോലെ പല രീതിയിലുള്ള ഇന്നർ വർക്കുകൾ, അതായത് വശീകരണം പോലെയും മറ്റു രീതിയിലുള്ള ചെറിയ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യാൻ കഴിവും അതിനെതിരെ ചെയ്യുന്നതിന് ഭയമില്ലാത്തതുമായൊരു ക്യാരക്ടറാണ് ഈ തേർഡ് പാർട്ടിയുടേത്. തേർഡ് പാർട്ടി എന്താണോ ആഗ്രഹിക്കുന്നത് അതും കൊണ്ടേ പോകൂ എന്നുള്ള ഒരു പവർ എനർജിയുമുള്ള വ്യക്തിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് കാണുന്നത്. അതുകൊണ്ട് അവരവരുടെ വിശ്വാസത്തിൽ നിൽക്കുന്നു. അതായത് ഈ ഒരു പേഴ്സൺ പുറത്തു പോകില്ല എന്നുള്ള വിശ്വാസത്തിലും ഹാപ്പി ഫാമിലി എനർജി ഉണ്ടാകും, വീണ്ടും ഇവർക്കിടയിൽ കണക്റ്റഡ് ആകും. അത് നല്ല രീതിയിലായാലും മോശമായ രീതിയിലാണെങ്കിലും തേർഡ് പാർട്ടിയുടെ ആവശ്യം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ ഒപ്പം ലൈഫ് ലോങ് ഉണ്ടാകണം എന്നത് തന്നെയായിട്ടാണ് തേർഡ് പാർട്ടിയുടെ ഒരു വാശി അല്ലെങ്കിൽ ആ ഒരു തോട്ട്സ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫാമിലി എനർജിയാണ് തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്നത്. കുടുംബപരമായി ഒന്നിച്ചു പോകുക, ഒരു കുടുംബമായിട്ട് കണക്ട് ചെയ്യുക എന്നതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് എഫോർട്ട് എടുക്കും നമുക്ക് ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആയ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിക്കാനായിട്ട്.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, തേർഡ് പാർട്ടി എപ്പോഴും ഫോക്കസ്ഡ് ആണ്. എല്ലാ രീതിയിലും തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ കണക്റ്റ് ചെയ്യുകയാണ്. അതായത് ഇമോഷണലി ആണെങ്കിലും ഇൻ്റലക്ച്വലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാം കണക്റ്റ് ചെയ്ത് നിർത്താനുള്ള ഒരു ശ്രമം, അതായത് പിടിമുറുക്ക പിടിച്ചുകൊണ്ട് മുറുക്ക പിടിച്ചുകൊണ്ട് തന്നെയാണ് തേർഡ് പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിരാശയുണ്ട്. തേർഡ് പാർട്ടിക്ക് അറിയാം ചതി പറ്റി, ചതിക്കുന്നുണ്ട്, ഈ ഒരു പേഴ്സൺ ഇപ്പം എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളത്. തേർഡ് പാർട്ടി ശരിക്കും ഉറക്കം കെടുത്തി കളഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് തേർഡ് പാർട്ടി നിൽക്കുന്നത്. ഭയങ്കര നിരാശയുണ്ട്. പക്ഷേ വെയിറ്റിംഗ് ചെയ്യും, മാറ്റം വരുമെന്നുള്ള ഒരു വാശിയാണ്. ഏപ്രിൽ മാസത്തിൻ്റെ എനർജി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ കുറച്ച് ഈഗോയും ദേഷ്യവും ഒക്കെ മാറിക്കഴിയുമ്പോൾ റീയൂണിയൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുകയും അതുപോലെ ശാന്തമാകുകയും ചെയ്യുന്നൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി വളരെയധികം കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ, അതായത് അടു അടുത്തിടപഴകി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഓക്കെ ആകും എന്നുള്ള ഒരു ഫീലിങ്സിലാണ്, വിശ്വാസത്തിലാണ് തേർഡ് പാർട്ടി നിൽക്കുന്നത്. നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം നവംബർ മാസത്തിൻ്റെ എനർജിയും ഡിസംബർ മാസത്തിൻ്റെ എനർജിയും ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ എനർജികൾ ഇന്നും ഇതിലേക്ക് കണക്റ്റഡായി വന്നിട്ടുണ്ട്. എന്താണേലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് പെട്ടെന്ന് നമുക്ക് ഒഴിഞ്ഞു പോകുന്നതല്ല. പക്ഷെ അവർ തമ്മിൽ കണക്ഷൻ ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, പ്രോബ്ലംസുകൾ ഉണ്ട് എന്നുള്ളത് ശക്തമാണ്. തേർഡ് പാർട്ടിയുടെ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട്. അതായത് നമ്മൾ എന്താണോ ആഴത്തിൽ ആഗ്രഹിക്കുന്നത് അത് മാനിഫെസ്റ്റ് ആകുമെന്ന് പറയും പോലെ തേർഡ് പാർട്ടി അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നത് കൊണ്ട് തേർഡ് പാർട്ടി പ്രതീക്ഷയിലാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്നും പൂർണ്ണമായിട്ടും അകന്നാണ് നിൽക്കുന്നത്. തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്തു പോന്നിട്ടില്ലെങ്കിൽ പോലും കേട്ടോ. ഒരു ജഡ്ജ്മെൻറ്റിങ് ഉണ്ട്, ഇതിനകത്തൊരു നീതി നടപ്പിലാക്കേണ്ടി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.